dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാസ്പോർട്ടുള്ളവരും പാസ്പോർട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരുമൊക്കെ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പാസ്പോർട്ട് നിയമത്തിൽ 2025 മാർച്ച് മാസത്തോടെ തന്നെ പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ പൗരന്മാർക്ക് വിദേശ രാജ്യം സന്ദർശിക്കുവാനുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു തിരിച്ചറിയൽ രേഖയാണ് indianpassport. രാഷ്ട്രപതിയുടെ നിർദ്ദേശപ്രകാരമാണ് indianpassport നൽകുന്നത്. ഇപ്പോഴിതാ പുതിയ പാസ്പോർട്ട് അപേക്ഷകർക്ക് ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. പുതിയ പാസ്പോർട്ട് നിയമ ഭേദഗതി പ്രകാരം 2023 ഒക്ടോബർ മാസം 1-ാം തീയതിയോ അതിനുശേഷമോ ജനിച്ചവർ പാസ്പോർട്ട് ലഭിക്കുവാനായി ജനന സർട്ടിഫിക്കറ്റ് ഇനി മുതൽ ഹാജരാക്കണം. ഇവരുടെ ജനന സർട്ടിഫിക്കറ്റ് മാത്രമേ ജനന തീയതി തെളിയിക്കുവാനുള്ള ഔദ്യോഗിക രേഖയായി ഇനി മുതൽ സ്വീകരിക്കൂ. ഡോക്യുമെന്റേഷൻ കാര്യക്ഷമമാക്കുന്നതിനും പ്രായ പരിശോധനയിൽ ഏകീകരണം ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ഈ പുതിയ മാറ്റം. ഈ പുതിയ നിയമം ഫെബ്രുവരി 28-ാം തീയതിയോടെ തന്നെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. പുതിയ നിയമപ്രകാരം Municipal Corporation, Registrar of Birth and Death, അതുപോലെ തന്നെ Registration of Birth and Death Act 1969-ന് കീഴിൽ വരുന്ന ഭരണ സംവിധാനം എന്നിവർ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമായിരിക്കും ജനന തീയതി തെളിയിക്കുവാനുള്ള ഔദ്യോഗിക രേഖയായിട്ട് ഇനി കണക്കാക്കുന്നത്. എന്നാൽ 2023 ഒക്ടോബർ 1-ന് മുൻപായി ജനിച്ചവർക്ക് ഈയൊരു നിയമം ബാധകമല്ല. ഇത്തരക്കാർക്ക് പഴയതുപോലെ തന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റുകളും പാൻ കാർഡുകളും ഡ്രൈവിംഗ് ലൈസൻസുകളുമൊക്കെ ജനന തീയതി തെളിയിക്കുവാനുള്ള രേഖകളായി സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ പാസ്പോർട്ടിൽ മറ്റു ചില മാറ്റങ്ങൾ കൂടി വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് വ്യക്തികളുടെ സ്വകാര്യത കണക്കിലെടുത്തുകൊണ്ട് അപേക്ഷകരുടെ വിലാസം ഇനി മുതൽ പാസ്പോർട്ടിന്റെ പുറം പേജിൽ അച്ചടിക്കില്ല. ഇതിനു പകരം ബാർകോഡായിരിക്കും നൽകുന്നത്. പാസ്പോർട്ടിൽ കളർ കോഡിംഗ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വെള്ള നിറത്തിലെ പാസ്പോർട്ടും ഡിപ്ലോമാറ്റുകൾക്ക് ചുവപ്പ് നിറത്തിലുള്ള പാസ്പോർട്ടും ഇനി സാധാരണക്കാരാണെങ്കിൽ അവർക്ക് നീല നിറത്തിലുള്ള പാസ്പോർട്ടുമായിരിക്കും നൽകുക. ഇത്തരത്തിലാണ് കളർ കോഡ് നിശ്ചയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാസ്പോർട്ടിന്റെ അവസാന പേജിൽ നിന്നും മാതാപിതാക്കളുടെ വിവരങ്ങൾ ഒഴിവാക്കുന്നതാണ്. മാതാപിതാക്കൾ വിവാഹമോചിതരായിട്ടുള്ള കുട്ടികളെ പരിഗണിച്ചാണ് ഈയൊരു മാറ്റം. ഇനി പാസ്പോർട്ട് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള നിയമനിർദ്ദേശങ്ങളൊക്കെയുണ്ട്. എന്നാൽ പലർക്കും ഇതിനെപ്പറ്റി അറിവില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് ലംഘിച്ചാൽ അറസ്റ്റ് ചെയ്യുവാൻ വരെ നിയമം അനുശാസിക്കുന്നുണ്ട്. യാത്രാചരിത്രം മറച്ചുവെക്കാൻ പാസ്പോർട്ടിൽ കൃത്രിമം കാണിക്കുക, അതുപോലെ പാസ്പോർട്ടിലെ പേജുകൾ കീറിക്കളയുക തുടങ്ങിയവയൊക്കെ കുറ്റകരമായിട്ടുള്ള പ്രവൃത്തികളാണ്. ഇങ്ങനെ ചെയ്താൽ ഇന്ത്യൻ ശിക്ഷാ നിയമം 420, 465 വകുപ്പുകൾ പ്രകാരം ജയിൽ ശിക്ഷയോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കും. വഞ്ചന, വ്യാജരേഖ ഉണ്ടാക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുക്കുക. പാസ്പോർട്ട് ആക്ട് 1976-ലെ സെക്ഷൻ 12 പ്രകാരവും കേസെടുക്കുന്നതാണ്. മനഃപൂർവ്വമല്ലാതെ പാസ്പോർട്ടിന് കേടുപാടുകൾ സംഭവിച്ചാൽ പരിഹരിക്കാനുള്ള മാർഗവുമുണ്ട്. വിലാസവും പാസ്പോർട്ട് നമ്പറും ഫോട്ടോയും നഷ്ടമാകാത്ത രീതിയിലാണ് കേടുപാട് സംഭവിച്ചതെങ്കിൽ തൽക്കാൽ പദ്ധതി പ്രകാരം നമുക്ക് പാസ്പോർട്ട് പുതുക്കി കിട്ടാനായി അപേക്ഷിക്കാം. 1 മുതൽ 3 വരെ പ്രവൃത്തി ദിവസങ്ങളിൽ തന്നെ ഈയൊരു സേവനം ലഭിക്കും.
36 പേജുള്ള പാസ്പോർട്ട് ഇപ്രകാരം ലഭിക്കാനായി ഏതാണ്ട് 3500 രൂപയ്ക്കടുത്താണ് ഫീസ്. 60 പേജിനാണെങ്കിൽ 4000 രൂപയോളം കൊടുക്കേണ്ടതായി വരും. അതേസമയം പാസ്പോർട്ട് നമ്പറിനും വിലാസത്തിനും ഫോട്ടോയ്ക്കും കേടുപാടുകൾ പറ്റിയാൽ തൽക്കാൽ സേവനം ലഭിക്കില്ല. ഇനിയൊരു പക്ഷേ വിദേശ യാത്രയ്ക്കിടെ പാസ്പോർട്ട് നഷ്ടമാവുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ നിങ്ങളെ അതാത് രാജ്യത്തെ ഇന്ത്യൻ എംബസികളും കോൺസുലേറ്റുകളുമൊക്കെ സഹായിക്കുന്നതാണ്. പാസ്പോർട്ട് ഉള്ളവരും പാസ്പോർട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ഈ അറിയിപ്പുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.